ചാത്തന്നൂർ മീനാട് ധർമ്മശാസ്താ ക്ഷേത്രോത്സവത്തിനിടയിൽ കത്തിക്കുത്തിൽ രണ്ടുപേർ പിടിയിൽ. ഉളിയനാട് സ്വദേശി വൈശാഖ്, മീനാട് ഈസ്റ്റ് സ്വദേശി സനിത് എന്നിവരെയാണ് ചാത്തന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
ചാത്തന്നൂർ മീനാട് ധർമ്മശാസ്താ ക്ഷേത്രോത്സവത്തിനിടയിലുണ്ടായ സംഘർഷത്തിൽ ഒരാൾക്ക് കുത്തേൽക്കുകയും രണ്ടുപേർക്ക് സാരമായി പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിലാണ് രണ്ടുപേർ പിടിയിലായത്. ഉളിയനാട് സ്വദേശി വൈശാഖ്, മീനാട് ഈസ്റ്റ് സ്വദേശി സനിത്ത് എന്നിവരെയാണ് ചാത്തന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മീനാട് ജോയി ഭവനിൽ ജോഷിനാണ് കുത്തേറ്റത്. ജോഷിന്റെ ജ്യേഷ്ഠൻ ജോയിയുടെ വലത്തെ കണ്ണിനും ജോയിയുടെ മകൻ റിൻസിക്കും ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് ഉത്സവത്തോടനുബന്ധിച്ച് വയലിൽ നെടുംകുതിര എടുക്കുന്നതിനിടയിൽ ഇവർ തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും അടി നടക്കുകയും ചെയ്തു. ഇതിനിടയിൽ ജോയിയുടെ സ്വർണമാല വലിച്ചു പൊട്ടിച്ചെടുത്തവർക്കെതിരെ സ്റ്റേഷനിൽ പരാതി നൽകുന്നതിനു വേണ്ടി ജോഷും മറ്റു രണ്ടുപേരും ക്ഷേത്രത്തിന്റെ മുൻപിലെത്തിയപ്പോഴാണ് സംഘടിച്ചു വന്നവർ ജോഷിനെ നെഞ്ചത്തും വയറിലും കുത്തുകയും പിടിച്ചുമാറ്റാൻ ചെന്ന ജോയിയെയും മകനെയും ആക്രമിക്കുകയും ചെയ്തത്. 7 മണിയോടെയായിരുന്നു സംഭവം. പിടിയിലായവരുൾപ്പെടെ 10-ഓളം പ്രതികൾക്കെതിരെ ചാത്തന്നൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രധാന പ്രതി ഉൾപ്പെടെയുള്ളവർ ഒളിവിലാണ്. ചാത്തന്നൂർ എസിപിയുടെയും ചാത്തന്നൂർ എസ്എച്ച്ഒയുടെയും നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ഊർജിതമായ അന്വേഷണത്തിലാണ്. വരും ദിവസങ്ങളിൽ പ്രതികളെല്ലാം തന്നെ പിടിയിലാകുമെന്ന് ചാത്തന്നൂർ സർക്കിൾ ഇൻസ്പെക്ടർ വിജയരാഘവൻ പറഞ്ഞു. News bureau, Kollam.